കളിക്കുന്നതിനിടെ തെരുവുനായയെ കണ്ട് ഭയന്നോടിയ നാലാം ക്ലാസ്സുകാരൻ കിണറ്റിൽ വീണ് മരിക്കുകയുണ്ടായി. പാനൂർ ചേലക്കാട് പള്ളിക്ക് സമീപം മത്തത്ത് വീട്ടിൽ ഉസ്മാന്റെ മകൻ മുഹമ്മദ് ഫസലാണ് മരിച്ചത്. തൂവക്കുന്ന് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കുട്ടി. വൈകുന്നേരം അഞ്ചരയോടെയായിരുന്നു സംഭവം നടക്കുന്നത്. വീടിനടുത്ത് മറ്റു കുട്ടികളോടൊപ്പം കളിക്കുന്നതിനിടെ തെരുവുനായയെ കണ്ട് കുട്ടികൾ പല വഴിക്ക് ചിതറി ഓടുകയായിരുന്നു. ഇതിനിടെയാണ് അടുത്ത പറമ്പിലെ കിണറ്റിൽ മുഹമ്മദ് ഫസൽ വീഴുന്നത്. കുട്ടികൾ പല വഴിക്ക് ഓടുന്നതിനാൽ അവർ മുഹമ്മദ് ഫസലിനെ കുറിച്ച് ആദ്യം അന്വേഷിച്ചിരുന്നില്ല. തുടർന്ന് ഏറെ വൈകിയിട്ടും കുട്ടി വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിനിടെയാണ് കുട്ടിയെ കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. മൂടാനിരുന്ന കിണറായതിനാൽ ആൾമറയുണ്ടായിരുന്നില്ല. പേടിച്ചോടുന്നതിനിടെ കുട്ടി ഈ കിണറ്റിൽ വീഴുകയായിരുന്നു എന്നാണ് കരുതുന്നത്. തെരുവുനായകൾ മൂലം പലതരത്തിലുള്ള അക്രമങ്ങൾ നമ്മൾ കാണുന്നതാണ്. പൊതുനിരങ്ങളിൽ ഇത്തരത്തിലുള്ള തെരുവുനായകൾ മൂലം നിരവധി ആളുകൾക്ക് കടിയേൽക്കുകയും നിരവധി വാഹന അപകടങ്ങൾ ഉൾപ്പെടെയുള്ളവ നടക്കുന്നതും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതുമാണ്. സർക്കാർ ഇതിനെതിരെ നിരവധി പദ്ധതികൾ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും കൃത്യമായി ഇതുവരെ നടപ്പിലാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. വന്ധീകരിച്ച തെരുവ് നായകൾ പിന്നെയും തെരുവിൽ ഇറങ്ങുന്നത് മൂലം ഇത്തരത്തിലുള്ള അപകടങ്ങൾ കൂടുന്നതിനുള്ള സാധ്യത വരുന്നുണ്ട്. എന്നാൽ പോലും വന്ധീകരണം പോലും ഇപ്പോൾ കൃത്യമായി നടക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. കോട്ടയത്ത് മാത്രം ഏകദേശം പതിനയ്യായിരത്തിലധികം തെരുവ് നായ്ക്കളെ ഇത്തരത്തിൽ വന്ധീകരിച്ചെങ്കിലും വീണ്ടും തെരുവ് നായ്ക്കളുടെ എണ്ണം കൂടി വരുന്നത് നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇതിലെല്ലാം കൃത്യമായ ഒരു പ്രതിവിധി സർക്കാർ ഉടൻ കാണേണ്ടത് അത്യാവശ്യമാണ്.